ഒരു വ്യക്തി ശിർക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും അവന് പുറത്തു കൊടുക്കാത്ത ഒരു പാപമാണ്. ഒരുപാട് ക്ലാസ്സുകളിൽ നമ്മൾ കേട്ടിട്ടുള്ള ഒരു വിഷയമാണ് ഇത്, അല്ലേ? ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് മാത്രം വകവെച്ചു കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ മറ്റു ഇതര സൃഷ്ടികൾക്ക് വകവെച്ചു കൊടുക്കുമ്പോൾ ശൈത്താൻ സന്തോഷിക്കും. സഹോദരങ്ങളെ, ഇവിടെയാ നമ്മൾ മനസ്സിലാക്കി ഈ ശിർക്ക് എന്ന് പറയുമ്പോൾ അത്ര ലാഘവത്തോട് കൂടിയിട്ട് എടുക്കാൻ സാധിക്കുകയില്ല. ഓരോ മനുഷ്യന്മാരും അവരുടെ ജീവിതത്തിന്റെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ഹൃദയത്തെ അള്ളാഹു അല്ലാത്തവരിലേക്ക് തിരിക്കുന്ന എത്രയെത്രയോ സംഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നർത്ഥം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര വലിയ ഗുരുതരമായിട്ടുള്ള ഒരു പാപ മനുഷ്യന്മാർ ചെയ്യുന്നത്. അവർക്കെന്തേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ അള്ളാഹ്ക്ക് മാത്രം അർപ്പിക്കേണ്ടതായിട്ടുള്ള തൗഹീദിനെ കുറിച്ച് അവർ മറന്നുപോകുന്നു. നാളെ പരലോകത്തെക്കുറിച്ച് മരണം മറന്നുപോകുക. നാളെ ഒരു വിചാരണയുണ്ട്. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തണമെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ സ്വർഗത്തിൽ നമ്മളെ പ്രവേശിപ്പിക്കണമെങ്കിൽ അതിന്റെ താക്കോൽ എന്ന് വിശേഷിപ്പിക്കാവുന്നത് സഹോദരങ്ങളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹയെ തൊട്ട് വിസ്മരിപ്പിച്ചുകൊണ്ട്, മറപ്പിച്ചുകൊണ്ട്, ശൈത്താന് അവിടെ അലങ്കാരമായി കൊണ്ട് അള്ളാഹു അല്ലാത്ത സൃഷ്ടികളിലേക്ക് നമ്മുടെ ഹൃദയത്തെ തിരിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യനെ പ്രേരിപ്പിക്കുമെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര വലിയ പാപമാണ് ഈ ചെയ്യുന്നത്. മഹാനായ യൂനസ് നബി അലൈഹി ഇസ്ലാമിയുടെ പ്രാർത്ഥന പഠിപ്പിച്ചുകൊണ്ട് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയെ പോലെയുള്ള പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. മജ്മുഅ ഫതാവയിൽ ദുആ എന്താണ് എന്നുള്ളത് വിശദീകരിച്ച് അതിന്റെ ഇനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് പഠിപ്പിച്ചുകൊണ്ട് പറയുന്ന ഒരു ഭാഗം വളരെ പ്രസക്തമാണ്. അതായത് യൂനസ് നബി അലൈഹി ഇസ്ലാം മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ട സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. എന്താ രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. നീയല്ലാതെ യഥാർത്ഥത്തിൽ ആരാധനക്കർഹനായി ആരും തന്നെയില്ല. നീ എത്രയോ പരിശുദ്ധനാണ്, തീർച്ചയായിട്ടും ഞാൻ അക്രമികളിൽപ്പെട്ടവനായി പോയി എന്ന്. ഇതൊരു ഖബറാണ്, ഒരു പ്രസ്താവനയാണ്. അവിടെ യൂനസ് നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിക്കുന്ന ആ ലഫ്ലുകളിൽ, ആ പദങ്ങളിൽ എവിടെയും എന്നെ സഹായിക്കണേ, എന്നെ രക്ഷപ്പെടുത്തണേ എന്നുള്ള ആ ഒരു പദം നമുക്ക് കാണാൻ സാധിക്കില്ല. നേരെ മറിച്ച് ആ പ്രാർത്ഥനയിൽ അത് അടങ്ങിയിട്ടുണ്ട്. അതെവിടെയാ അടങ്ങിയിട്ടുള്ളത്? യൂനസ് നബി അലൈഹി ഇസ്ലാമിയുടെ ഹൃദയത്തിന്റെ ഉള്ളിലാ എന്നെ സഹായിക്കണേ എന്നുള്ളത്, എന്നെ രക്ഷപ്പെടുത്തണേ എന്നുള്ളത്. പക്ഷേ ആ ലഫ്ലുകളിൽ, ആ പദങ്ങളിൽ നമുക്കത് കാണാൻ സാധിക്കില്ല. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് പറയുന്നതിൽ അതൊരു പ്രസ്താവനയാണ്, അതൊരു ഖബറാണ്. അതിൽ സഹായിക്കണേ എന്നുള്ള തേട്ടമുണ്ട്. പദങ്ങളിൽ അത് കാണാൻ സാധിക്കില്ല. അത് ഹൃദയത്തിന്റെ ഉള്ളിലാണ്. ആ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള കാര്യം സഹോദരങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമേ അറിയുള്ളൂ. അള്ളാഹു അല്ലാത്ത യാതൊരു സൃഷ്ടികൾക്കും അതറിയാൻ സാധിക്കുകയില്ല എന്നുള്ളതാ. ആ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിഞ്ഞു എന്ന് പറയുമ്പോൾ അള്ളാഹു എവിടെയാ ഉള്ളത്? ഏഴാം ആകാശത്തിന്റെ മുകളിലാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉള്ളത്. ഏഴാം ആകാശത്തിന്റെ മുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ട് എന്ന് പറയുമ്പോൾ ആ ഏഴാം ആകാശത്തിന്റെ ദൈർഘ്യം എത്രയുണ്ട് എന്നുള്ളത് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒന്നാം ആകാശത്തേക്ക് അഞ്ഞൂറ് വർഷത്തെ വഴി ദൂര, രണ്ടാം അഞ്ഞൂറ് വർഷത്തെ വഴിദൂര. മൂന്നും നാലും അഞ്ചും ആറും ഏഴും ആകാശങ്ങളിലേക്ക് അഞ്ഞൂറ് വർഷത്തെ വഴിദൂരം വീതമുണ്ട്. അതിന് മുകളിൽ ഒരു സമുദ്രമാണ്. ആ സമുദ്രത്തിന് മുകളിലാണ് അള്ളാഹുവിന്റെ അർശുള്ളത്. ആ സമുദ്രത്തിനും അള്ളാഹുവിന്റെ അർശിനുമിടയിൽ അഞ്ഞൂറ് വർഷത്തെ വഴിദൂരമുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ ആലോചിക്കണം. അതായത് താഴെയുള്ള ആകാശത്തെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിളക്കുകൾ കൊണ്ട് അലങ്കരിച്ചിട്ടുള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. വസയ്യന്ന സമാഅ ദുനിയാ ബിമസാബിഹ്. താഴെയുള്ള ആകാശങ്ങളെ നാം വിളക്കുകൾ കൊണ്ട് താഴെയുള്ള ആകാശത്തെ നാം അലങ്കരിച്ചിട്ടുണ്ട് എന്ന്. അവിടെയാ നമ്മൾ ഈ കാണുന്ന ഒരു നക്ഷത്ര ലോകമൊക്കെ ഉള്ളത്. നമ്മൾ കാണുന്ന നക്ഷത്രങ്ങളൊക്കെ താഴെയുള്ള ആകാശത്തിലാ. ആ നക്ഷത്രങ്ങളെ പോലും നമ്മൾ പൂർണ്ണമായിട്ട് കണ്ടെത്തിയിട്ടില്ല. വളരെ കുറച്ചു മാത്രമാണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. അത് ഒന്നാം ആകാശത്താണ്. അതുപോലെയുള്ള ആകാശങ്ങൾ വേറെയുണ്ട്. ഇനി യൂനസ് നബി ഉള്ളതെവിടെയാ? മത്സ്യത്തിന്റെ വയറ്റിലാ. ആഴക്കടലിന്റെ അടിയിൽ മത്സ്യത്തിന്റെ വയറ്റിൽ യൂനസ് നബി അലൈഹി സ്വലാമയുടെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള ആവശ്യം ഏഴാം ആകാശത്തിന്റെ മുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിഞ്ഞു എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, അള്ളാഹു അല്ലാത്ത സൃഷ്ടികളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകൾ അവര് ഇങ്ങനെയുള്ള ഒരു കഴിവാണ് വകവെച്ചു കൊടുക്കുന്നത്. എത്ര വലിയ പാപമാണത്, എത്ര വലിയ പാപമാണ്, എത്ര വലിയ കുറ്റമാണ്. ഒരിക്കലും തന്നെ ഒരു സൃഷ്ടിക്കും അത് അറിയാൻ സാധിക്കില്ല എന്നുള്ളത്, ജീവിച്ചിരിപ്പുള്ളവരും മരിച്ചവരുമായിട്ട് ഒരു സൃഷ്ടിക്കും അറിയാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല ഇത്. സഹോദരങ്ങളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഒരു കാര്യം ശൈത്താൻ അലങ്കാരമായിട്ട് തോന്നിക്കുക.